തേഞ്ഞൊട്ടാൻ വേണ്ടിയുള്ള ജന്മമാണ് സംഘിണി സുജയ പാർവതി എന്ന മാപ്രയ്ക്കുള്ളതെന്ന് പറഞ്ഞാൽ ഒട്ടും അതിശയോക്തി ഉണ്ടാകില്ല. ഇനിയുള്ള ശിഷ്ടജന്മവും ഈ തേഞ്ഞൊട്ടി തേഞ്ഞൊട്ടി അവസാനിക്കാനാണ് സാധ്യതയെന്ന് പലപ്പോഴും പല കുറി പല ഉദാഹരണങ്ങൾ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ലേറ്റസ്റ്റ് ഒരെണ്ണം എത്തിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മാപ്രാച്ചി ഇപ്പൊ കോലുമായിട്ട് തേരാപ്പാര റോഡിൽ കൂടെ നടക്കുകയാണ്. ആൾക്കാരുടെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ തെറ്റിദ്ധാരണ ഉണ്ടാക്കി സംഘികൾക്ക് അനുകൂലമായിട്ടുള്ള പ്രതികരണം ഉണ്ടാക്കാൻ പറ്റുമോ? അങ്ങനെ സംഘി പേജുകളിൽ എനിക്ക് വൈറലാവാനുള്ള അവസരമുണ്ട്. ഞാൻ സംഘികൾക്ക് വേണ്ടി അല്ലെങ്കിൽ സംഘപരിവാറിന് വേണ്ടി നല്ല വിയർപ്പൊഴുക്കണ ഒരു മികച്ച സംഘിണിയാണെന്ന് കാണിക്കാൻ വേണ്ടിയാണ് ദേ ഇങ്ങനെ ഒരു പ്രതികരണം കോലുമായി ചെന്ന് നട റോഡിൽ വെച്ച് എടുക്കാൻ ശ്രമിച്ചത്.
സ്കൂട്ടർ, ഹെൽമെറ്റ് എല്ലാം ഓറഞ്ച് ആണല്ലോ.
ഓറഞ്ച്.
ഓട്ടോ ഓറഞ്ച് ആണോ?
ഓറഞ്ച് ഇപ്പം ലേറ്റസ്റ്റ് മോഡലാ.
ആ, ലേറ്റസ്റ്റ് മോഡലാണ്. അപ്പൊ തൃശ്ശൂരിൽ നിന്നുള്ള ലേറ്റസ്റ്റ് മോഡൽ ആരായിരിക്കും?
തൃശ്ശൂരെ ശക്തമായ മത്സരമാണ്, ത്രികോണ മത്സരം എന്നാണ് പറയണത്.
ആ, ഈ കളറിലേക്ക് എത്തുമെന്നൊക്കെ കേൾക്കുന്നു.
ഇല്ല, അതെന്തായാലും എത്തില്ല.
എത്തില്ല.
ഇല്ല,
അത് തൽക്കാലം സ്കൂട്ടറിൽ ഹെൽമെറ്റിലേ ഉള്ളൂ.
ആ, അതത്രേ ഉള്ളൂ.
ആ,
സുനിൽകുമാർ എടുക്കും തൃശ്ശൂർ വിചാരിക്കുന്നത്.
ഏതാ ബസ്സോ അതോ?
തൃശ്ശൂർ സുനിൽകുമാർ എടുക്കും, ഉറപ്പാ.
ആ, ഉറപ്പാണ്. എത്തുന്നോ?
സുനിൽകുമാർ.
സുനിൽകുമാർ. തൃശ്ശൂർ ആരെടുക്കും?
തൃശ്ശൂര് സുനിൽകുമാർ എടുക്കാൻ സാധ്യത.
സുരേഷ് ഗോപി കൊടുക്കുവോ?
കിട്ടിയാലല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ.
കെ മുരളീധരൻ വന്നിട്ടുണ്ട്,
ആ, അതായിക്കോട്ടെ.
കാര്യമില്ല.
അതിപ്പോ ഒരാളെ നിർത്തിയിട്ട് ആളെ മാറ്റിയിട്ട് മറ്റൊരാളെ നിർത്തുകയൊക്കെ ചെയ്യുമ്പോൾ ഒരു സ്ഥിരതയില്ലാത്ത പരിപാടിയാണ് എന്തായാലും.
ടി എൻ പ്രതാപനെ മാറ്റിയത് ശരിയായോ? ആ, ആണോ?
കടുത്ത മത്സര.
ടൈറ്റായി
ടൈറ്റായി എന്ന് പറയാൻ ടൈറ്റ് ഈസി ആയിട്ട് സുനിൽകുമാർ കടക്കുന്നതാണ് കണക്കൂട്ടുന്നത്.
ആണോ? കെ മുരളീധരൻ വന്നത് ആർക്ക് ഗുണമാവും?
ഗുണം സുനിൽകുമാറിന് ഗുണം.
ആണോ? സുരേഷ് ഗോപി ജയിക്കുമെന്നൊക്കെ ആദ്യം ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു.
ആദ്യം ഒരു ട്രെൻഡ് ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോഴത്തെ ലെവല് എനിക്ക് തോന്നുന്നില്ല അങ്ങനെ.
ഈ ഇന്ത്യയുടെ ജനാധിപത്യത്തെ സംരക്ഷിക്കപ്പെടേണ്ട ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഡൽഹി മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്തൊരു വിഷയം, ഇതൊക്കെ ഒരു രാഷ്ട്രീയ പകപോക്കലും അതുപോലെ തന്നെ പ്രതിപക്ഷത്തെ തകർക്കുന്ന രീതിയിലുള്ള ഒരു നയം, പ്രത്യേകിച്ച് ബ്രിട്ടീഷുകാരുടെ കാലത്ത് പണ്ട് ബ്രിട്ടീഷുകാർ ചെയ്തിരുന്ന ഒരു തന്ത്രമാണ് ഇന്നിപ്പോൾ ഭരിക്കുന്ന പാർട്ടിക്കാർ ചെയ്യുന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്.
ഇവിടെ തൃശ്ശൂരാണോ?
എങ്ങനെയുണ്ട് ആ പ്രതികരണം കാണുമ്പോൾ? ഒരു സ്കൂട്ടർ, അതിന്റെ നിറം, ഹെൽമറ്റിന്റെ നിറം, ഇതൊക്കെ വച്ചുകൊണ്ട് വരണവരെല്ലാം ഈ നാട്ടിൽ കാവി മനോഭാവക്കാരുള്ളവരാണെന്ന് സംഘിണി അങ്ങ് സ്വയം ധരിക്കുകയാണ്. എന്നിട്ട് ഇത് BJP-കാരനായതുകൊണ്ട് ഇങ്ങനെ വാഹനത്തിൽ അതേ നിറത്തിലുള്ളത് കൊണ്ടുപോവുകയാണെന്നുള്ള ധാരണയിലാണ് ആ ചോദ്യം ചോദിച്ചത്. മറുപടി കേട്ടപ്പോ തേഞ്ഞൊട്ടി പണ്ടാരം അടങ്ങുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ. ഇതാണ് ഈ നാട്ടിലെ ഓരോരോ സംഘികൾക്കും ഉണ്ടാവുന്ന അവസ്ഥയെന്ന് പറയുന്നത്. എന്തായാലും ഇതിപ്പോ വലിയ ട്രോളായി മാറിയിട്ടുണ്ട്. അല്ലെങ്കിൽ തന്നെ സമൂഹത്തിന്റെ ഇടയിലൊക്കെ ഇറങ്ങിച്ചെന്ന് നിന്നിട്ട് ഒരു ചോദ്യം ചോദിക്കുന്നതിന് ഈ മുഖവുരയില്ലാതെ നേരിട്ട് ചോദിക്കുന്നതും വളഞ്ഞു കുത്തി ഒരാളെ പെടുത്തി എന്തെങ്കിലും ഒരു സംഭവം പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ഏറ്റുപിടിച്ചുകൊണ്ട് ദാ ഈ നാട്ടിലെ ജനങ്ങളുടെ പൊതു പ്രതികരണം ഇതാണെന്നൊക്കെ പറയാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ അങ്ങനെ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നവർക്ക് ഇങ്ങനെയൊക്കെ തന്നെയാണ് ജനം മറുപടി കൊടുക്കുന്നത്. ആ പേര് കേട്ടപ്പോ അദ്ദേഹത്തിന്റെ മുഖത്തുണ്ടായ ചളുപ്പ് അല്ലെങ്കിൽ ആ മുഖത്തുണ്ടായ ആ പുച്ഛഭാവം അത് തന്നെയാണ് കേരളത്തിന്റെ ഒരു പൊതു മനോഭാവത്തിലുള്ളതെന്ന് സംഘടി ഇനിയെങ്കിലും തിരിച്ചറിയേണ്ടതുണ്ട്. മാപ്രയാണെന്നുള്ള നിലയ്ക്ക് യാതൊരു തരത്തിൽ ഒരു ചിന്താശേഷി ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ചോദ്യം ചോദിക്കുക. ഒരാള് വരുന്ന സ്കൂട്ടർ അത് ഓരോ കമ്പനികൾ ഇറക്കുന്ന കളറുകളാണ്. ആ കളറുകൾ ഒരാൾ എടുക്കുന്നത് എന്തുകൊണ്ടെന്നാൽ അവരുടെ ഉള്ളിലെ രാഷ്ട്രീയ ബോധം കൊണ്ടാണോ ഈ നിറം ഇവിടെയൊക്കെ വരുമോ എന്നൊക്കെ ചോദിക്കുന്നത്. അത് ഒരു വിവരക്കേടിന്റെ പട്ടികയിലെ പെടുത്താൻ പറ്റും. ഏതായാലും ഈ ട്രീ കട്ടർ ചാനലിനകത്ത് രണ്ട് വിവരക്കേടുകൾ, ഒന്ന് സ്മൃതി വിവരക്കേടും ഒപ്പം സംഘിണി സുജയ വിവരക്കേടും, ഇങ്ങനെ രണ്ടെണ്ണത്തിന് ഇങ്ങനെ അങ്ങ് വിട്ടാക്കിയ, അതായത് നാട് നീളെ ആൾക്കാർക്ക് ഓരോ ദിവസം ഈ നേരം പോക്കിനും ഒപ്പം 10 തെറി വിളിക്കണമെന്ന് തോന്നിയാൽ ഇതുപോലെ വീഡിയോ കണ്ട് സ്വയം അവർക്കെതിരെ ഈ ഇവരെ വീട്ടുകാരെ എല്ലാം തുമ്മിക്കാൻ പറ്റുന്ന രീതിയിലുള്ള പ്രതികരണം നടത്താനുള്ള അവസരങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. അങ്ങനെ ആ സംഭവം ഉണ്ടാകുമ്പോഴും അപാര തൊലിക്കെട്ടിയിൽ നേരിടാനുള്ള ആ കഴിവ് അതിന് വേണം ISI mark ചാർത്തിക്കൊടുത്ത് അംഗീകരിക്കേണ്ടതെന്ന് പറയേണ്ടി വരികയാണ്.